ഇത് നമ്മളെ മകീരത്തിന്റെ അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അതായത് തിരുവാതിരയുടെ തലേദിവസം. അപ്പം നൊയമ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഗോതമ്പ് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഗോതമ്പ് പുട്ട് സോഫ്റ്റായിട്ട് കിട്ടാനായിട്ടേ നമ്മുടെ ഗോതമ്പ് മാവ് കുഴച്ചതിന് ശേഷം ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പം അങ്ങനെ നമ്മളൊരു 10-20 പുട്ടുണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 10-20 പുട്ടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. പിന്നെ നമ്മളുടെ ഇന്നത്തെ കോംബോ എന്ന് പറയുന്നത് ഗോതമ്പ് ചോറ്, മോരുകൂട്ടാൻ, നാരങ്ങ അച്ചാറ്, അതേപോലെ പുഴുക്ക്, കൂവപ്പായസം. ഇത്രയാണ് നമ്മളുടെ കോംബോ ഇന്നത്തെ. ഇപ്പോൾ ഇവിടെ ഗോതമ്പ് ചോറ് അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മോരുകൂട്ടാനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഗോതമ്പ് ചോറിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നാലാണ് ചോറിനൊരു നേരിയ ഉപ്പ് രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അളവൊന്നുമില്ല, കുറച്ചധികം തന്നെ വെള്ളം വെച്ചിട്ടാണ് നമ്മളൊരു 3-4-5 കിലോ ഗോതമ്പ് വാഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതവിടെ വേവുന്നുണ്ട്. ഇപ്പോഴത്തെ നമ്മൾ പുഴുക്കിനുള്ള പയറാണ് കേട്ടോ വേവിക്കാൻ വെക്കണത്. അതപ്പോൾ ഗോതമ്പ് ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചേട്ടനത് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ ഗോതമ്പ് ഇങ്ങനെ വറ്റിച്ചെടുക്കാറാണ് കേട്ടോ പതിവ്. പക്ഷേ എനിക്കതങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അടി പിടിക്കുമെന്നൊക്കെ ഉള്ള ടെൻഷനാണ് എനിക്കങ്ങനെ വറ്റിക്കുമ്പോഴേ, അതുകൊണ്ടാണ്. ഇപ്പോൾ ഗോതമ്പ് ചോറ് റെഡിയായി. അടുത്ത നമ്മൾ പുഴുക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉരുളിയിലേക്ക് ഞാൻ ആദ്യം തന്നെ വെളിച്ചെണ്ണ വെച്ചതേ കിഴങ്ങ് വർഗ്ഗങ്ങളായതുകൊണ്ട് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറേ നെഗറ്റീവ് കമന്റ്സ് കണ്ടത് ഉള്ളി ചേർക്കണത് എന്തിനാണെന്ന് ചോദിച്ചിട്ടാണ്. ഇവിടെ ഈ എറണാകുളം ഭാഗത്തെ നമ്മുടെ തിരുവാതിരയ്ക്ക് ഉള്ളിക്ക് റെസ്ട്രിക്ഷൻ ഇല്ല കേട്ടോ. ഉള്ളിയും ജീരകവും കൂടെ ചേരുമ്പോഴാണ് ആ ഒരു പുഴുക്കിൻ്റേതായ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പം നമ്മളൊക്കെ ചെറുപ്പം തുടങ്ങി അങ്ങനെ കണ്ടിട്ടാണ് വളർന്നത്. അപ്പം അത് തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യണത്. പിന്നെ നമ്മളിവിടെ കുറച്ച് പ്രായമുള്ളവരോടൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ചെയ്യാറ്. കാരണം എന്ന് വെച്ചാൽ ഉള്ളിക്ക് വല്ല റെസ്ട്രിക്ഷൻ ഉണ്ടോ, നമ്മളെ പലർക്കും കൊടുക്കണതാണല്ലോ ഒരുപാട്. ഇപ്പം ഞാൻ കഴിക്കണതല്ല, നമ്മൾ നൊയമ്പുള്ളവർക്ക് തന്നെ ഒരുപാട് പേർക്ക് കൊടുക്കണതല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു തിരുവാതിരയ്ക്ക് ഉള്ളി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഉള്ളി ചേർക്കണത് കേട്ടോ. തിരുവാതിരയ്ക്ക് നമ്മളെ അരിയാഹാരം കഴിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ, അതിന് മാത്രമേ റെസ്ട്രിക്ഷൻ ഉള്ളൂ കേട്ടോ. ബാക്കി എന്ത് ഫുഡും കഴിക്കാന്നാണ് പറയുക തിരുവാതിരയ്ക്കൊക്കെ. അതേപോലെ ഏകാദശിക്കും ചാത്തൊരിക്കലിനൊക്കെയാണ് നമ്മൾ ഉള്ളി കൂട്ടില്ല എന്നുള്ള നിർബന്ധമുള്ളൂ കേട്ടോ. പിന്നെ ഭയങ്കര ലൂസായി പോയി എന്നുള്ളൊരു കംപ്ലൈൻറ്റ് കണ്ടു. അത് ലൂസായത് കിഴങ്ങ് വർഗ്ഗങ്ങളല്ലേ, കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഡ്രൈ ആവും. അതുകൊണ്ടാണ് കുറച്ച് ലൂസാക്കി എടുത്തത്. അപ്പം നമ്മൾ കൊടുക്കാനുള്ള സമയമൊക്കെ ആയപ്പോഴത്തേക്കും കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കൂവപ്പായസം കുറച്ച് ലൂസായി പോയി എന്ന് പറയുന്നുണ്ട്. അതും ഈ പറഞ്ഞതുപോലെ നമ്മൾ കൊടുക്കുന്ന ടൈം ആയപ്പോഴത്തേക്കും നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരുന്നു. എന്തായാലും നമ്മളുടെ തിരുവാതിര കോമ്പോ നല്ല സൂപ്പറായിരുന്നു. എനിക്ക് ഒരുപാട് അപ്രിസിയേഷൻ കിട്ടിയ ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു തിരുവാതിരയുടെ കോമ്പോ. ഈ നെഗറ്റീവ് കമന്റ്സ് പറയുന്നവരാരും എൻ്റെ ഫുഡ് കഴിക്കുന്നവരല്ല. അപ്പൊ ഫുഡ് കഴിക്കുന്നവരുടെ വയറ് മാത്രമല്ല മനസ്സും കൂടെ നിറയണം. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വിശേഷങ്ങളെല്ലാം. ഇഷ്ടമായാൽ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.